Welcome back friends, ഞാൻ സോബി. Trading Secrets പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, എന്തുകൊണ്ടാണ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരും ട്രേഡിങ്ങിൽ പരാജയപ്പെടുന്നത്? ഇതിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ് നമ്മളിപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കവർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സി നമ്മൾ തകർന്നിട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ സാമ്പത്തികമായി തകർന്നിട്ടില്ല. നമ്മൾ കുറച്ച് തെറ്റുകൾ നമ്മൾ വിപണിയിൽ ചെയ്തു പോയി, പക്ഷേ സാരമില്ല, ഇനിയും നമ്മളുടെ സമയം ക്രമീകരിക്കാൻ ഇഷ്ടം പോലെ സമയമുണ്ട്. പഠിക്കുക, മെച്ചപ്പെടുത്തുക. സി ഒരു ഒരു ട്രേഡ് ചെയ്യുമ്പോൾ നമ്മൾ പത്ത് ശതമാനം അല്ലെങ്കിൽ അതിൽ കൂടുതൽ നമ്മൾ റിസ്ക് എടുക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾക്ക് ദീർഘകാലം നമ്മളുടെ ഈ ട്രേഡിംഗ് എന്ന ഗെയിമിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് പറയുന്നത് എപ്പോഴും നമ്മളുടെ റിസ്ക് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് ഒരു ശതമാനത്തിൽ കൂടുതൽ നമ്മൾ ഒരു ദിവസം റിസ്ക് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പോൾ അത് ഈ ഒരു ശതമാനം റിസ്ക് നമ്മൾ അതിൽ കൂടുതൽ എടുക്കാതെ ചെയ്യുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഒരു വിരസത അനുഭവപ്പെടുന്ന ഒരു കാര്യമാണ്. ഈ ഒരു ശതമാനം റിസ്ക് എന്ന് പറയുന്നതാണ് നമ്മുടെ അടിത്തറ എന്ന് പറയുന്നത്. നമ്മൾ ഈ ഒരു ശതമാനം റിസ്കിലാണ് നമ്മളുടെ ഫൗണ്ടേഷൻ നമ്മൾ ബിൽഡപ്പ് ചെയ്യാൻ പോകുന്നത്. നമ്മൾക്ക് ട്രേഡ് ചെയ്ത് വിജയങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് ഇനിയും നമ്മൾ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഈ യഥാർത്ഥത്തിൽ എന്താണ് റിസ്ക് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്, എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? റിസ്ക് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ആക്ച്വലി നമ്മൾ സ്റ്റോപ്പ് ലോസ് സജ്ജീകരിക്കുക എന്നത് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. ഒരു സ്റ്റോപ്പ് ലോസ് നമ്മൾ സിസ്റ്റത്തിൽ കീപ്പ് ചെയ്യുന്നു, ഓക്കെ, അത് സെറ്റ് സെറ്റ് ചെയ്തു എന്നത് മാത്രമല്ല അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. പിന്നെ എന്താണ്, അതായത് ഓരോ ട്രേഡിലും നമ്മൾ എത്രത്തോളം നഷ്ടപ്പെടുത്താൻ തയ്യാറാണ് എന്ന് മുൻകൂട്ടി അറിയുന്നതിനെക്കുറിച്ചാണ് ഈ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത്. ആക്ച്വലി ഇത് എൻ്റെ നേട്ടമാണ്, അല്ലെങ്കിൽ ഞാൻ തെറ്റാണെങ്കിൽ എനിക്ക് എത്രമാത്രം നഷ്ടപ്പെടാൻ ഞാൻ തയ്യാറാണ്, എനിക്കതിൽ കുഴപ്പമില്ല, അല്ലേ? ഇങ്ങനെ നമ്മളുടെ ചിന്ത നമ്മളിലേക്ക് കടന്നു വരുന്ന ഒരു കാര്യമാണ് ഈ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ട്രേഡിങ്ങിൽ നഷ്ടങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അത് നമ്മൾ ചെയ്യുന്ന പ്രക്രിയയുടെ ഒരു ഭാഗമാണ് നഷ്ടങ്ങൾ എന്നുള്ളത്. പക്ഷേ ആ നഷ്ടങ്ങൾ എത്ര വലുതാണ്, ഓക്കെ, അപ്പോൾ ഈ നഷ്ടങ്ങൾ എത്രമാത്രം വലുതായിട്ടാണ് അത് വരുന്നത്, അതിനെ നമ്മൾ മുൻകൂട്ടി അറിയുക എന്നുള്ളതാണ് സ്റ്റോപ്പ് ലോസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ റിസ്ക് റിസ്ക് മാനേജ്മെൻറ്റ് എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മളെ ഈ ഗെയിമിൽ നിന്ന് പുറത്താക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പല ട്രേഡേഴ്സും കുഴപ്പത്തിലാകുന്ന ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, അവർ നല്ല ട്രേഡുകൾ പലപ്പോഴും എടുക്കുന്നു, പക്ഷേ റിസ്ക് വളരെയധികം കൂടുതൽ എടുക്കുന്നു. കൂടുതൽ റിസ്ക് എടുത്ത ട്രേഡ് ചിലപ്പോൾ നമ്മൾക്ക് എതിരെ പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ നഷ്ടത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ പെട്ടെന്ന് അതിനെ പരിഭ്രാന്തരായി പോകുന്നു, അല്ലേ? അപ്പോൾ നമ്മൾ ട്രേഡിങ് നിർത്തുകയോ അല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ ഈ വൈകാരികപരമായിട്ട് നമ്മൾക്ക് ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയിലേക്ക് വരുന്നു. അപ്പോൾ നമ്മൾ ഭ്രാന്തമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നു, അല്ലേ? വികാരപരമായി നമ്മൾ ട്രേഡിങ് വീണ്ടും വീണ്ടും ചെയ്യാൻ തുടങ്ങുന്നു. അപ്പോൾ നമ്മളുടെ റിസ്ക് വളരെ ചെറുതും സ്ഥിരവും സ്ഥിരമായിട്ടുള്ള ചെറിയ ചെറിയ നഷ്ടങ്ങളായിട്ടാണ് വരുന്നതെങ്കിൽ നമ്മൾക്കതൊരു വലിയ ആഘാതമായിട്ട് നമ്മൾക്ക് ഒരിക്കലും തോന്നത്തില്ല. അതിനെ നമ്മൾക്ക് വിശകലനം ചെയ്യാൻ പറ്റും, അല്ലേ? നമുക്കതിനെ ഡിസ്കസ് ചെയ്ത് നമുക്ക് നോക്കാൻ പറ്റും, എവിടെയാണ് നമ്മൾക്ക് പിഴവ് പറ്റിയത്, എന്താണ് ഞാൻ ഇമ്പ്രൂവ് ചെയ്യേണ്ടത്, എന്താണ് എൻ്റെ സ്ട്രാറ്റജിയിലുള്ള പ്രശ്നം, എവിടെയാണ് ഞാൻ ബാക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ സമയം കണ്ടെത്തേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നമ്മളെ തന്നെ മെച്ചപ്പെടുത്താൻ വേണ്ടി നമ്മൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കണം.
മിക്ക തുടക്കക്കാരും ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്തിലാണ്? അവർ വിജയിക്കുമ്പോൾ അവർ എത്രത്തോളം വിജയിക്കും എന്നുള്ളതാണ് അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പക്ഷേ നമ്മൾ നോക്കേണ്ടത് നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എത്രത്തോളം നമ്മൾ തോറ്റുപോകാനുള്ള ചാൻസ് കൂടുതലാണ് എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്നും പഠിക്കേണ്ടത്. അപ്പോൾ നമ്മളുടെ മാനസികാവസ്ഥ നമ്മൾക്ക് എങ്ങനെ രൂപപ്പെടുത്തിയെടുക്കാം? അപ്പോൾ നമ്മൾ നോക്കേണ്ട ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, നമ്മൾ വിപണിയോട് തെരുതെരെ പ്രതികരിക്കുന്നില്ല. വിപണി നമ്മളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ വളരെ കുറച്ച് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. യഥാർത്ഥത്തിൽ നമ്മൾ കൂടുതൽ പണം സമ്പാദിക്കുന്നത് എന്ന മിഥ്യ നമുക്ക് എന്ത് ചെയ്യണം? നമ്മൾക്കത് കുഴിച്ചു മൂടിക്കളയാം. കൂടുതൽ ട്രേഡ് എടുത്ത് കൂടുതൽ പണം ആരും സമ്പാദിക്കുന്നില്ല. മികച്ച ട്രേഡുകൾ എടുത്ത് കൂടുതൽ പണം സമ്പാദിക്കാനേ പറ്റത്തുള്ളൂ. വാസ്തവത്തിൽ എല്ലാ ലാഭകരമായ ട്രേഡേഴ്സും തുടക്കക്കാരേക്കാൾ കുറച്ച് ട്രേഡുകൾ മാത്രമേ എടുക്കാറുള്ളൂ എന്നതാണ് വാസ്തവം. നമ്മൾ പൂർണ്ണമായ തയ്യാറെടുപ്പ് നടത്തുക എന്ന് പറയുന്നത് ഒരു അലസതയായിട്ട് ഒരിക്കലും നമ്മൾ കൂട്ടരുത്. അതൊരു അച്ചടക്കമാണ്. ട്രേഡിംഗ് എന്ന് പറയുന്നത് എന്താണ് ആക്ച്വലി? ട്രേഡിംഗ് എന്ന് പറയുന്നത് അച്ചടക്കത്തിൽ നിന്നും ലാഭം ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമ്മളൊരു ഒരു ഒരു സെറ്റപ്പിൽ നമ്മൾ പ്രാവീണ്യം നേടിക്കൊണ്ടിരിക്കുമ്പോൾ എന്താണ്, നമ്മൾ ആ ഒരു സെറ്റപ്പിൽ പ്രാവീണ്യം നേടിക്കഴിഞ്ഞാൽ അതിനെ ഒരു മെക്കാനിക്കൽ സ്ട്രാറ്റജിയായിട്ട് അത് നമ്മുടെ മുന്നിൽ ഫോം ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മളൊരു ട്രേഡ് എക്സിക്യൂഷന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുമ്പോൾ നമുക്ക് ഇമോഷണലി നമ്മൾക്ക് ആ ഒരു ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യാൻ ഒരു സമ്മർദ്ദം നമ്മൾക്കൊരിക്കലും തോന്നത്തില്ല. നഷ്ടപ്പെടും എന്നുള്ള ഒരു ചിന്ത നമ്മളെ ഭയപ്പെടുത്തുന്നില്ല. നമ്മൾ കാത്തിരിക്കും തോറും നമ്മളുടെ സജ്ജീകരണം അല്ലെങ്കിൽ നമ്മളുടെ ട്രേഡിംഗ് സെറ്റപ്പ് എപ്പോഴെങ്കിലും മാർക്കറ്റിൻ്റെ മുന്നിൽ വരും എന്ന് നമ്മൾക്കറിയാം. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു, നമ്മളെ തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അച്ചടക്കത്തിൽ നിന്നും ലാഭം കൊയ്യുക എന്ന് പറയുക പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് നമ്മൾ മാർക്കറ്റിനെ മാർക്കറ്റിനെ പറ്റി ചിന്തിക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മളുടെ ട്രേഡിംഗ് സെറ്റപ്പിൻ്റെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ഡിസിപ്ലിൻ ഡിസിപ്ലിനിൽ കൂടെ നമ്മൾ അതിനെ മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ അക്കൗണ്ടുകൾ നമ്മൾ എങ്ങനെയാണ് ലാഭകരമായി കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ, നമ്മൾ ഡിസിപ്ലിനോട് കൂടി നോക്കിയിരുന്ന് ഒരു സ്നൈപ്പറെ പോലെ അല്ലെങ്കിൽ ഒരു സ്നൈപ്പർ ഷോട്ട് ചെയ്യുന്നത് പോലെ നമ്മൾ നോക്കിയിരുന്ന് കാത്തിരുന്ന് നമ്മൾ സ്കെയിൽ ചെയ്യുമ്പോഴാണ് നമ്മളുടെ അക്കൗണ്ട് വളരുക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ ചാർട്ട് എത്രമാത്രം ക്ലീൻ ആയിരിക്കണം. നമ്മളുടെ ചാർട്ട് നമ്മൾ നോക്കുന്നത്, നമ്മൾ മനസ്സിലാക്കുന്നത്, നമ്മൾ വിപണിയെ മനസ്സിലാക്കിയിരിക്കുന്നത് നമ്മൾ വെറും സിമ്പിൾ സെറ്റപ്പ് ആയിരിക്കണം. ഒരിക്കലും ഒരു കോംപ്ലിക്കേറ്റഡ് സെറ്റപ്പ് വെച്ചിട്ട് നമ്മളതിനെ ബ്രേക്ക് ചെയ്യാമെന്ന് ഒരിക്കലും വിചാരിക്കരുത്. അപ്പോൾ എത്രമാത്രം ലളിതമാക്കാൻ പറ്റുമോ നമ്മളുടെ ചാർട്ട്, ആവശ്യമില്ലാത്ത വരകളും ഡ്രോയിങ്സും എല്ലാം വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് വിപണി നമ്മളുടെ ചിന്തകൾ വേറൊരു വഴിയിലേക്ക് ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകുന്നു. അപ്പോൾ നമ്മൾക്ക് അതിൽ ഫോക്കസ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളിലേക്കാണ് വരുന്നത്. അപ്പോൾ നമ്മളുടെ ചാർട്ട് എപ്പോഴും വളരെ ക്ലീൻ ആയിരിക്കണം. അപ്പോൾ ഈ ക്ലീൻ അറ്റ്മോസ്ഫിയറിൽ നിന്നുകൊണ്ട് വേണം നമ്മളുടെ ചിന്തകളെ രൂപപ്പെടുത്താൻ വേണ്ടിയിട്ട്. അങ്ങനെയായിരിക്കണം നമ്മളുടെ ട്രേഡിംഗ് സജ്ജീകരണങ്ങൾ നമ്മൾ മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അതേ കാര്യങ്ങളിൽ നമ്മൾ ബാക്ക് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതും നമ്മളുടെ ചാർട്ട് എത്രമാത്രം ഭംഗിയായി വൃത്തിയായി ഒരു വരകൾ പോലും ഇല്ലാതെ നമ്മൾ മാർക്കറ്റിൻ വിപണിയുടെ ആ പ്രൈസ് മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ആ പ്രൈസ് മെക്കാനിസം നമ്മൾ മനസ്സിലാക്കിയെടുക്കുമ്പോഴാണ് നമ്മൾക്ക് ഒരു ട്രേഡിംഗ് എഡ്ജ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് എന്ന് പറയുന്നത്.
അപ്പോൾ നമ്മൾ പത്ത് ഡിഫറെൻറ്റ് ഇൻഡിക്കേറ്ററുകൾ നമ്മളുടെ ചാർട്ടിൽ പ്ലോട്ട് ചെയ്തിട്ട് നമ്മൾ എല്ലാം മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റുകളെല്ലാം സ്വയം ഇരുന്ന് ഊഹിക്കേണ്ടതായിട്ടുണ്ടോ? ഇല്ല. നമ്മളപ്പോൾ എന്താണ് ഒരു ട്രേഡ് നമ്മൾ നിർബന്ധിച്ച് നമ്മൾ ഫോഴ്സ് ചെയ്തെടുക്കേണ്ടതായിട്ടൊരു സിസ്റ്റം നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ട് ചെയ്യേണ്ടതായിട്ടുള്ളതിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ല. നമ്മളുടെ സിസ് നമ്മളുടെ സിമ്പിൾ സിസ്റ്റവുമായി പൊരുത്തപ്പെടുന്ന ട്രേഡുകൾ മാത്രം നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കുന്നു. അപ്പം നമ്മളുടെ മാനസിക വ്യക്തത എന്ന് പറയുന്നത് നമ്മൾക്ക് തന്നെ അതിശയമായിട്ട് തോന്നും. അത് നമ്മ അത് അതെന്താണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്? നമ്മളുടെ വികാരങ്ങളെ സ്ഥിരമായി നിലനിർത്താൻ വേണ്ടി അത് നമ്മളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മളുടെ സമ്മർദ്ദം വളരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അത് സഹായിക്കുന്നു, അല്ലേ? അപ്പം ഇങ്ങനെ നമ്മളുടെ ശ്രദ്ധ കൂടുതൽ മൂർച്ചയുള്ളതായിട്ട് മാറുമ്പോൾ നമ്മളുടെ ഫോക്കസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ ട്രേഡ് ചെയ്യാനിരിക്കുമ്പോൾ നമ്മളുടെ ഫോക്കസ് കൂടുതൽ മൂർച്ചയുള്ളതായിട്ട് നമ്മളെ അവിടെ നിലനിർത്താൻ സഹായിക്കുന്നു. ഇത് ആക്ച്വലി എന്താണ് നമുക്ക് തരുന്ന ഒരു ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഒരു ആസ്വാദ്യകരമായ ട്രേഡിംഗ് ആണ് നമ്മൾക്ക് തരുന്നത്. നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന ആ സിമ്പിൾ ട്രേഡിംഗ് സെറ്റപ്പ് നമുക്ക് വളരെ വിരസമായിട്ട് ആദ്യം തോന്നാം. പക്ഷെ നമ്മൾ തുടർച്ചയായിട്ട് പതുക്കെ പതുക്കെ നമ്മൾ വിജയിക്കാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ ഒരു എൻജോയ്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. ആ ഒരു നിമിഷത്തിനായിട്ട് നമ്മൾ കാത്തിരിക്കണം. അങ്ങനെ കാത്തിരിക്കുമ്പോഴാണ് നമുക്ക് ഒരു സംതൃപ്തി കിട്ടുന്നത്, അല്ലേ? അപ്പോൾ നമ്മൾക്കൊരു സംതൃപ്തി കിട്ടുമ്പോൾ നമ്മൾ കൂടുതൽ ആ സെറ്റപ്പിനെ തന്നെ കൂടുതൽ നമ്മൾ റിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങും. അവിടെയാണ് നമ്മൾ സ്വയം വളരുന്നത് എന്ന് പറയുന്നത്. എപ്പോഴും ഇങ്ങനെ ഒരു ചിന്താഗതി നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിറച്ചുകൊണ്ടേയിരിക്കുക. എനിക്ക് വിജയിക്കാൻ ഒന്നിലധി പത്തിലധികം സ്ട്രാറ്റജികളുടെ ആവശ്യമില്ല. എനിക്ക് വിജയിക്കാൻ ഒരു സ്ട്രാറ്റജി മാത്രം മതി. മാസ്റ്ററി എന്ന് പറയുന്നത് എന്താണ്? മാസ്റ്ററി എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുന്നു എന്നുള്ളതിനെ പറ്റിയല്ല. മാസ്റ്ററി എന്ന് പറയുന്നത് മറ്റാരെക്കാളിലും നന്നായി ഒരു കാര്യം അറിയാം, അല്ലെങ്കിൽ നന്നായി ഒരു കാര്യം ചെയ്യാൻ അറിയാം എന്നതിനെ പറ്റിയുള്ള കാര്യമാണ് മാസ്റ്ററി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് നമ്മൾ പ്രവചിക്കേണ്ട കാര്യമില്ല. നമ്മളുടെ സെറ്റപ്പ് എപ്പോൾ അത് കാണാൻ നമുക്ക് സാധിക്കും, അല്ലെങ്കിൽ നമ്മൾക്കത് എപ്പോഴാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്, എപ്പോഴാണ് അത് ആ ഒരു സെറ്റപ്പ് മാർക്കറ്റിൽ വരും എന്നുള്ളത് നമ്മൾ അറിയേണ്ടതുണ്ട്, അല്ലേ? അപ്പോൾ ആ ഒരു സെറ്റപ്പ് വരുന്ന സമയത്ത് മാത്രം ആത്മവിശ്വാസത്തോടെ അത് ട്രേഡ് ചെയ്യാൻ നമ്മൾ തയ്യാറെടുക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ആത്മവിശ്വാസത്തോടു കൂടി ആ ഒരു സെറ്റപ്പിനെ മാത്രം ട്രേഡ് ചെയ്യുമ്പോൾ എന്താണ്, നമ്മൾ വർഷം തോറും നമ്മൾ ഈ കാണുന്ന ബാഹ്യ ശബ്ദത്തിന് മുകളിൽ നമ്മൾ നിശബ്ദമായി നമ്മൾ മുകളിലേക്ക് കയറി വരും. ശാന്തിയുടെ ലോകത്ത് നിന്ന് നമ്മൾക്ക് സമാധാനം ലഭിക്കും, അല്ലേ? അപ്പോൾ ഏറ്റവും പ്രധാനമായി ഇതിനകത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുതിയൊരു ട്രേഡിങ്ങിൻ്റെ ലോകത്തേക്ക് നമ്മൾ കാലെടുത്ത് വയ്ക്കും. അപ്പോൾ ഇതാണ് ബേസിക്കലി നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിലെ ആ വിജയിയെ എപ്പോഴെങ്കിലും പരാജിതനാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനോടകം തന്നെ ഒത്തിരി അധികം വേദന സഹിച്ചിട്ടുണ്ട്, അല്ലേ? നമ്മൾ തോറ്റുപോയിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഉള്ളിലെ ആ ഒരു വിജയിയെ നമ്മൾ തന്നെ പരാജിതനാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒത്തിരിയധികം വേദന അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ആ വേദന എന്ന് പറയുന്നത് ഒരു സമ്മാനമാണ്. ആക്ച്വലി നമ്മളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? കൂടുതൽ സമ്പാദിക്കുകയല്ല എന്ന ഓർമ്മപ്പെടുത്തലാണ് ഇതിൽ നിന്ന് നമ്മൾക്ക് നമ്മൾ നേടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഭയപ്പെട്ടത് നമ്മൾ നിലനിർത്തുക, അല്ലേ? ഒരു ഹാൻഡ് ബ്രേക്ക് പോലെ നമ്മളുടെ ഇമോഷണൽ ഡിസിപ്ലിൻ നമ്മൾ കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം.
മാർക്കറ്റ് എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു അധ്യാപകനെ പോലെയാണ്, അല്ലേ? അധ്യാപകന്മാർ നമ്മളെ എപ്പോഴും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അധ്യാപകനിൽ നിന്ന് പഠിക്കാൻ തുടങ്ങുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. എപ്പോഴും മാർക്കറ്റ് നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇവിടെ നമ്മൾ ട്രാക്ക് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ട്രേഡേഴ്സ്, അതായത് മാർക്കറ്റിൻ്റെ ആ ഒരു ട്രാക്ക് അല്ലെങ്കിൽ മാർക്കറ്റിൻ്റെ ആ ഒരു അന്തിമമായിട്ട് വരുന്ന ചിന്തകൾ അല്ലെങ്കിൽ മാർക്കറ്റിൻ്റെ ആ ഒരു പാറ്റേണിക് മൂവ്മെൻറ്റ്, മാർക്കറ്റിൻ്റെ ആ ഒരു റിതം ആരാണോ ഈ മാർക്കറ്റ് നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളത് ശ്രദ്ധയോടുകൂടി ശ്രദ്ധിക്കുന്നത്, അവർക്കാണ് മാർക്കറ്റ് കൂടുതൽ പ്രതിഫലം നൽകുന്നത്.